നെടുമങ്ങാട് നഗരസഭ സ്ത്രീകൾക്കായി ഒരുക്കിയ ഒരുമിക്കാം ഉല്ലസിക്കാം പെണ്ണിടം കേന്ദ്രത്തിന്റെയും വിരൽത്തുമ്പിൽ ഓൺലൈൻ ജനസേവന കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം ഹരിത കേരള മിഷൻ ചെയർപേഴ്സൺ ടി എൻ സീമ നിർവഹിച്ചു. ഒരു നഗരസഭ സ്ത്രീകൾക്കായി ഇത്രയധികം പദ്ധതികൾ നടപ്പിലാക്കുന്നത് മാതൃകാപരമാണെന്ന് ടി എൻ സീമ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒൻപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നെടുമങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാൾ കെട്ടിടത്തിൽ പെണ്ണിടം തുറന്നത്. സ്ത്രീകളുടെ സുരക്ഷ, ജെൻഡർ റിസോഴ്സ് സെന്റർ, ജാഗ്രതാ സമിതി, നിയമപരിരക്ഷ, കൗൺസിലിംഗ് സംവിധാനം, ലൈബ്രറി, മുലയൂട്ടൽ കേന്ദ്രം എന്നിവ ഉൾപ്പെടുത്തിയാണ് പെണ്ണിടം ഒരുക്കിയിരിക്കുന്നത്. ഏഴ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ജനസേവന കേന്ദ്രം സജ്ജമാക്കിയത്. നഗരസഭയുടെ ഡേറ്റ എൻട്രി, ടാലി പഠനം പൂർത്തിയാക്കിയ വനിതകൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും മികച്ച ശിശുവികസന പദ്ധതി ഓഫീസർക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് ലഭിച്ച ഇ ജഷിതയ്ക്കുള്ള ആദരവും ചടങ്ങിൽ നടന്നു. നെടുമങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ സി എസ് ശ്രീജ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബി സതീശൻ, മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, ward councillor Vinodini, I C D S supervisor വിദ്യ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.